അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിയാദുസ്സാലിഹീൻ നൂറ്റി ഇരുപത്തി ആറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബാബും ഫി ഫളിൽ ലഅഫത്തിൽ മുസ്ലിമീന വൽ ഫുഖറാഇ വൽ ഖാമിലീൻ. മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലെ ദുർബലരും ദുർബലരും ദരിദ്രന്മാരും അപ്രശസ്തരുമായിട്ടുള്ള ആളുകളുടെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. സമൂഹത്തിൽ പലപ്പോഴും ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഭൗതിക പുരോഗതിയുടെ അടിസ്ഥാനത്തിലാണ് മഹത്വം തീരുമാനിക്കാറ്. അതങ്ങനെ ഭൗതികമായ ഒന്നുകിൽ സാമ്പത്തിക രംഗത്ത് മികച്ചു നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രംഗത്ത് മികച്ചു നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ജനങ്ങൾ പ്രാധാന്യം കൊടുക്കുക. എന്നാൽ ഇസ്ലാമിൽ ദരിദ്രരായിട്ടുള്ള ആൾക്കാർ, ജനങ്ങൾ മൈൻഡ് ചെയ്യാത്ത ആൾക്കാർ, ദുർബലരായിട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ വലിയ പ്രാധാന്യവും പ്രത്യേകതയുണ്ട്. അവരെ പരിഗണിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അവരെ ബർക്കത്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം നൽകുന്നത് എന്ന വലിയ പാഠം ഇസ്ലാം നൽകുന്നുണ്ട്. ഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞു, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹ വലാ തഅദു ഐനാക അൻഹും. സൂറത്തുൽ കഹ്ഫിന്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും, നബിയെ, തങ്ങളുടെ നാഥനെ ആരാധിക്കുന്ന വിശ്വാസികളോടൊപ്പം തങ്ങൾ തങ്ങളുടെ ശരീരത്തെ ക്ഷമയോടുകൂടെ പിടിച്ചു നിർത്തണം. ബിൽ ഗദാത്തി വല്ലശി, രാവിലെ വൈകുന്നേരം വെച്ചാൽ എല്ലാ സമയത്തും അള്ളാഹുവിനെ ആരാധിക്കുന്ന മുഅ്മിനീങ്ങളോടുകൂടെ തങ്ങൾ നിലക്കൊള്ളണം. അവരള്ളാഹുവിനെ ആരാധിക്കുന്നത് യുരീദുന വജഹു, പടച്ചോന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടാണ്. വലാ തഅദു ഐനാക അൻഹും, അവരെ വിട്ട് തങ്ങളുടെ കണ്ണുകളെ തങ്ങൾ മറ്റൊരിടത്തേക്ക് തിരിക്കരുത്, തെറ്റിക്കരുത്. എന്താണ് ഈ പറയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിൽ പാവങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് വന്നപ്പോ ചില ആദ്യവർഗ സ്വഭാവമുള്ള എക്സിക്യൂട്ടീവ് മൈൻഡുള്ള ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ നബി സല്ലല്ലാഹു തങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സദസ്സിൽ വരാനും നിങ്ങളെക്കൊണ്ട് വിശ്വസിക്കാനും ഒക്കെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, പക്ഷേ നിങ്ങളുടെ കൂടെ വന്നാൽ ഈ പാവങ്ങളുടെ കൂടെ ഇരിക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ട് അവർക്ക് വേറെയും ഞങ്ങൾക്ക് വേറെയുമായി സദസ്സ് സദസ്സ് സംഘടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല എന്നവർ പറഞ്ഞു.
വാസ്തവത്തിൽ ഇസ്ലാമിൽ എത്തുന്നത് വരെയാണ് അവർക്ക് ആദ്യവർഗത്തിന്റേതായിട്ടുള്ള സ്വഭാവം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് മുത്തുനബിന്റെ മനസ്സിലും തോന്നി, എന്നാ പിന്നെ അവർക്ക് വേറൊരു സമയം കൊടുത്തിട്ട് എക്സിക്യൂട്ടീവ് മൈൻഡുള്ള ആളുകൾ ആ രൂപത്തിലൊന്നും അവർക്ക് ട്രീറ്റ് ചെയ്താൽ അവർക്കൂടി ഹിദായത്തിന്റെ വെളിച്ചം കിട്ടുമല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മസ്ലഹത്ത് വിചാരിച്ചു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്ത്, തങ്ങൾ ഈ പാവങ്ങളെ വിട്ട് എടുക്കും പോണ്ട, ആ പാവങ്ങളെ കൂടെ ഇരുന്നാൽ മതി, അവരെ കൂടെ ഇരിക്കാൻ മനസ്സ് പാകപ്പെട്ടവർ മതി ഏ ഈ ദീനിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല നിർദ്ദേശം കൊടുക്കുകയാണ്. ചെറിയ കാര്യമല്ല. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ പോലെ, സുഹൈബ് ഇബ്നു റൂമി തങ്ങളെ പോലെ, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിനെ പോലെ അങ്ങേയറ്റം പട്ടിണി പാവങ്ങളും അതേപോലെ തന്നെ അടിമകളായിട്ടുള്ളവരും അടക്കം പല വിധത്തിലും സമൂഹത്തിൽ കുറവുകളുള്ളവരായി പരിഗണിക്കപ്പെടുന്നവരെ അവരുടെ കൂട്ടത്തിൽ നിന്ന് വിട്ട് തങ്ങൾ ഒരിടത്തേക്കും പോകേണ്ടതില്ല. അവരെ അവഗണിക്കണം എന്ന് പറയുന്നവരെ തങ്ങൾ അശേഷം പരിഗണിക്കരുത് എന്ന കടുത്ത നിർദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. അപ്പൊ ഇത് മനസ്സിലായത് എന്താണ്? ഈ സാധുക്കളുടെ സ്ഥാനവും പവറുമാണ്. അവരെ ചേർത്ത് പിടിച്ചിട്ട് അവരോടുള്ള ബന്ധം കൊണ്ടാണ് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടത് എന്ന് ചുരുക്കം. ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ഹദീസ്, ഹാരിസ് ഇബ്നു വഹബിൻ റളിയല്ലാഹു അൻഹു ഖാൽ, ഹാരിസ് ഇബ്നു വഹബ് റളിയല്ലാഹു അൻഹു പറയാണ്, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, അലാ ഉഖ്ബിറുക്കും ബി അഹ്ലിൽ ജന്ന, സ്വർഗ്ഗക്കാരെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് നബി തങ്ങൾ പറഞ്ഞു. എന്നിട്ട് തങ്ങൾ പറയാണ്, കുല്ലു ലഈഫിൻ മുതലഅഫിൻ, സ്വർഗ്ഗക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ ദുർബലന്മാരായിട്ടുള്ള ആളുകളും അതേപോലെ തന്നെ ദുർബലപ്പെടുത്തപ്പെട്ട ആളുകളുമാണ്. അവർ സ്വയം ദുർബലരാണ്. അവരുടെ ദുർബലത പിന്നെ മുതലാക്കിക്കൊണ്ട് അവരെ കൂടുതൽ കൂടുതൽ ദുർബലരാക്കാൻ ആളുകൾ അവരുടെ മേലിൽ എന്ത് ചെയ്യുന്നു? അവകാശം സ്ഥാപിക്കാനും അവരെ അടിച്ചമർത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അടിച്ചമർത്തലിനൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരികയാണ് അവർക്ക്. പ്രതിരോധ പ്രതിരോധിക്കാൻ സാധിക്കാതെ, പ്രതികരിക്കാൻ സാധിക്കാതെ അവർ ദുർബലപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ദുർബലരായ ആളുകളാണ് സ്വർഗത്തിൽ മിക്കവരും എന്ന്. പക്ഷേ ആളുകളുടെ മുന്നിൽ അവർക്കൊരു വിലയുമില്ല. ആളുകളൊക്കെ അവരെ ദുർബലരായി കണ്ട് അവരെ അടിച്ചമർത്തുന്നു എന്നങ്ങ് കേൾക്കണോ? അവരുടെ അവസ്ഥ എന്താന്നില്ല. അഖസമഅലല്ലാഹി ലാ ബർറഹു, അള്ളാഹുവിന്റെ മേലിൽ അവർ സംഗതി സത്യം ചെയ്ത് അവർ പറഞ്ഞാൽ അള്ളാഹു നടപ്പാക്കി കൊടുക്കുക തന്നെ ചെയ്യും. ഏ അള്ളാഹുവിന്റെ മേലിൽ ഒരു കാര്യം ആണയിട്ടവർ പറഞ്ഞാൽ, പടച്ചോനെ തന്നെയാണ് ആ കാര്യം നടക്കണമെന്ന് അവർ പറഞ്ഞാൽ അള്ളാഹു നടപ്പാക്കി കൊടുക്കും. അപ്പോ ജനങ്ങൾ ഇവരെ എന്ത് ചെയ്യുന്നു? ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞ് ചവിട്ടി താഴ്ത്തുന്നു. പക്ഷെ അള്ളാഹിന്റെ അടുക്കൽ അവർ വലിയ മഹാന്മാരാണ്. പടച്ചവന് അവരെന്തെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് അള്ളാഹു താല നടപ്പാക്കി കൊടുക്കും. പടച്ചവനടുത്ത് വലിയ സീറ്റാണ് അവർക്ക്. ഏഹ് ജനങ്ങളുടെ അടുത്ത് സ്ഥാനമുണ്ടോ അല്ലേ നോക്കിയിട്ടല്ലേ നമ്മളൊരാളെ ബഹുമാനിക്കേണ്ടത്. പടച്ചവന്റെ അടുത്ത് സീറ്റുണ്ടോ, അങ്ങനത്തെവരെയാണ് പരിഗണിക്കേണ്ടത് എന്നർത്ഥം.
എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബി അഹ്ലിന്നാർ, നരകക്കാരെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ആരാ നരകക്കാർ? കുല്ലു ഉതുല്ലിൻ ജവ്വാവിൻ മുസ്തക്ബിർ, എല്ലാ കഠിന ഹൃദയനായിട്ടുള്ള അഹങ്കാരിയായിട്ടുള്ള ഏ ആളുമാണ്. അഹങ്കാരികളും പരുക്കൻ സ്വഭാവക്കാരും അതേപോലെ തന്നെ ഭയങ്കര കട്ടിയുള്ള ഹൃദയത്തിന്റെ ഉടമകളുമായിട്ടുള്ളവരാണ് നരകക്കാരായിട്ടുള്ള ആളുകൾ. വിനയമില്ലാത്ത, അതേപോലെ തന്നെ താഴ്മയില്ലാത്ത, അതുപോലെ ഞാൻ എന്ന ഭാവം വല്ലാതെ കൊണ്ടു നടക്കുന്ന ആളുകളൊക്കെയാണ് നരകത്തിലുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ സ്വർഗത്തിന്റെ അവകാശികളുടെ ആ സ്വഭാവം, അവർക്ക് സ്വർഗം കിട്ടാൻ അവർ ദുർബലരാണ്, മറ്റുള്ളവരെല്ലാം അവരെ അടിച്ചമർത്തുകയാണ്. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ സ്ഥാനം കൊടുത്തതുകൊണ്ട് ദുർബലരെ സന്തോഷിപ്പിക്കാൻ, ദുർബലരെ സഹായിക്കാൻ, ദുർബലരായിട്ടുള്ള ആളുകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അൽ ഉതുല്ലു, ഇവിടെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉതുല്ല് എന്ന് പറഞ്ഞാൽ അൽ ഖലീലു അൽ ജാഫി, കഠിന ഹൃദയത്തിന്റെ ഉടമ എന്നാണ് അതിന്റെ അർത്ഥം, ഉതുല്ലിന്റെ അർത്ഥം. ജവ്വാലു എന്ന് പറഞ്ഞാൽ അൽ ജമൂഉൽ മനൂഉ, വല്ലാതെ സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, പക്ഷെ അഞ്ച് കാശ് ചെലവാക്കാതെ തടഞ്ഞു വെക്കുന്ന ആള് എന്നാണ് പിശുക്കന്നർത്ഥം, അർക്കീസ് ആണ്. വഖീല അൽ-ലഹ്മുൽ മുഖ്താലു ഫീ മിഷിയത്തിഹി, നടത്തത്തിൽ അഹങ്കാരം കാണിക്കുന്ന തടിയൻ, നല്ല തടിയുണ്ട്, അപ്പൊ ആ തടിയൊക്കെ വെച്ചിട്ട് പറഞ്ഞ അഹങ്കാരിയായിട്ട് ഇങ്ങനെ നടക്കുന്ന ആള് എന്നും ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് ഇമാം നവവി റളിയല്ലാഹുവിനോട് വിശദീകരിച്ചു. ഇരുന്നൂറ്റി അമ്പത്തിനാലാമത്തെ ഹദീസ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ അബിൽ അബ്ബാസി സഹലി ബിൻ സഅദി സഅദി റളിയല്ലാഹു അൻഹു, അബുൽ അബ്ബാസ് സഹൽ ബിൻ സഅദി സഅദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ഖാല പറയാണ്, മർറ റജുലുൻ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തുകൂടെ ഒരാൾ നടന്നുപോയി. ഫഖാല ലി റജുലിൻ ഇൻദഹു ജാലിസിൻ, നബി തങ്ങളുടെ അടുത്ത് ഇരിക്കുന്ന മറ്റൊരാളോട് അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു. ഒരാൾ റസൂലുള്ളാഹിന്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു, ആ ഇരിക്കുന്ന ആളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. അത് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ആണെന്ന് വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. മാ റഅയുക ഫീ ഹാദാ, ആ പോയ ആളെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് വെച്ചു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അദ്ദേഹം പറഞ്ഞു, അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു, റജുലും മിൻ അഷ്റാഫിന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അദ്ദേഹം. ഹാദാ വല്ലാഹി, പടച്ചോനെ തന്നെ അദ്ദേഹം ഹരിയുൻ, ബന്ധപ്പെട്ടയാളാണ്. ഇൻ ഖതബ അയ്യുൻകഹ, വിവാഹാന്വേഷണം നടത്തിയാൽ വിവാഹം ചെയ്തു കൊടുക്കപ്പെടാൻ ബന്ധപ്പെട്ടയാളാണ്. വൈൻ ഷഫഅ അൻ യുശഫഅ, അദ്ദേഹം വല്ല റെക്കമെൻഡും ചെയ്താൽ അത് സ്വീകരിക്കപ്പെടാൻ ബന്ധപ്പെട്ടയാളാണ്. അതായത് മൂപ്പർ ഭയങ്കര വി ഐ പി ആണ് നമ്മുടെ നാട്ടിലെ. മൂപ്പരെ എവിടെങ്കിലും വിവാഹാന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നിർബന്ധം കെട്ടിച്ചു കൊടുക്കും. അദ്ദേഹം എന്തെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ ആളുകളൊക്കെ സ്വീകരിക്കും, അത്ര വലിയ കേമനാണ് എന്ന് പറഞ്ഞു. ഫസക്കത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു തങ്ങൾ മൗനം പാലിച്ചു, തങ്ങളൊന്നും പ്രതികരിച്ചില്ല. സുമ്മ മറ റജുലുൻ ആഖറു, പിന്നെ മറ്റൊരാൾ നടന്നുപോയി റസൂലുള്ളാഹിന്റെ അരികെ. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അടുത്തിരിക്കുന്ന ആളോട് അപ്പോഴും റസൂലുള്ള ചോദിച്ചു, മാ റഅയുക ഫീ ഹാദാ, ഇദ്ദേഹത്തെ സംബന്ധിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഹാദാ റജുലുൻ മിൻ ഫുഖറാഇൽ മുസ്ലിമീൻ, അത് മുസ്ലിമീങ്ങളിലെ ദരിദ്രന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. ഹാദാ ഹരിയുൻ, അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇൻ ഖതബ അല്ലാ യുൻകഹ, വിവാഹാന്വേഷണം നടത്തിയാൽ വിവാഹം ചെയ്തു കൊടുക്കപ്പെടാതിരിക്കാൻ. ആര് ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് മൂപ്പര് വിവാഹാന്വേഷണം നടത്തിയാൽ ആ വീട്ടുകാർ മൂപ്പർക്ക് കല്യാണം കഴിച്ചു കൊടുക്കൂല. വൈൻ ഷഫഅ അല്ലാ യുശഫഅ, ഏതെങ്കിലും വിഷയത്തിൽ അദ്ദേഹം റെക്കമെൻഡ് ചെയ്താൽ അത് സ്വീകരിക്കപ്പെടാതിരിക്കാനും അദ്ദേഹം ബന്ധപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞു. വൈൻ ഖാല, അദ്ദേഹം വല്ലതും സംസാരിച്ചാൽ അല്ലാ യുസ്മഅ ലി ഖൗലിഹി, അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കപ്പെടാതിരിക്കാനും ബന്ധപ്പെട്ട ആളാണ്. അതായത് മൂപ്പരെന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ വാക്കിന് ഒരു വില ആരും കൊടുക്കൂല, കേൾക്കാൻ പോലും നിൽക്കൂല, അത്രയും താഴ്ന്ന ആളാണ് എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഹാദാ ഖൈറുൻ മിൻ മിൽഇൽ അർളി മിസ്ല ഹാദാ, നേരത്തെ പറഞ്ഞ ആളെ പോലത്തെ ആളുകൾ ഭൂമി നിറയെ ഉണ്ടാകുന്നതിനേക്കാളും ഖൈറാണ് ഈ ഒരൊറ്റ ആള്. ആദ്യം പറഞ്ഞ ആളായിരുന്നു? ആദ്യം പറഞ്ഞ ആള് നാട്ടിലെ പ്രമുഖ പ്രമുഖനായിട്ടുള്ള ആള്. വിവാഹാന്വേഷണം നടത്തിയാൽ കല്യാണം നടക്കും, റെക്കമെൻഡ് ചെയ്താൽ സ്വീകരിക്കപ്പെടും, അങ്ങനെയുള്ള വി ഐ പി ആയിട്ടുള്ള ആള്. ആ സമയത്ത് രണ്ടാമത്തെ ആള് ആരെങ്കിലും വല്ലതും സംസാരിച്ച മൂപ്പർ സംസാരിക്കാതെ അത് കേൾക്കാൻ തന്നെ നിൽക്കൂല, റെക്കമെൻഡ് ചെയ്താൽ സ്വീകരിക്കപ്പെടൂല, മൂപ്പരെ വാക്ക് ചെവി കൊടുക്കൂല, മൂപ്പർ വിവാഹാന്വേഷണം നടത്തി ആരും വിവാഹത്തിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞ ആള് അയാൾ സാധുവായ മനുഷ്യൻ. പക്ഷെ നബിതങ്ങൾ പറഞ്ഞതാണ്, അദ്ദേഹം ഈ ഭൂമിയിൽ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ ആളെപ്പോലത്തെ ആൾക്കാർ ഭൂമി നിറയെ ഉണ്ടാകുന്നതിനേക്കാൾ ഹൈറ് ഈ ഒരൊറ്റ മനുഷ്യൻ ഉണ്ടാവലാണ്. ആലോചിച്ച് നോക്കൂ, എന്തൊരു പ്രാധാന്യമാണ് സാധുക്കൾക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിന്റെ നേർചിത്രമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് സാധുക്കളെ നമ്മൾ അവഗണിക്കരുത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.